bigboss malayalam season 6-ലെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള സായി കൃഷ്ണ, ഇന്നത്തെ ലൈവിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സായി കൃഷ്ണ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത് കപ്പടിക്കാനോ അല്ലെങ്കിൽ വിൻ ചെയ്യാനോ ഒന്നുമല്ല. അതായത് അദ്ദേഹത്തിന് ഒരു പച്ചയായിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് തിരിച്ചു പോകണം എന്നതാണ്. അതായത് അദ്ദേഹത്തിന് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും സഹിക്കുന്ന ഒരു വ്യക്തിയാണ് സായി കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സീക്രട്ട് ഏജന്റ് ആയിട്ടുള്ള സായി കൃഷ്ണ. അദ്ദേഹത്തിന്റെ പ്രോബ്ലംസ് എല്ലാം ബിഗ് ബോസ് ഹൗസിൽ ഇറക്കി വെച്ചിട്ട് പോകണം എന്നതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഇനി അങ്ങോട്ട് ഞാൻ സീക്രട്ട് ഏജന്റ് അല്ല, സായി കൃഷ്ണയായിട്ടാണ് ജീവിക്കാൻ പോകുന്നത് എന്നതാണ് സായിയുടെ നിലപാട്. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നമ്മുടെ സായി കൃഷ്ണയുടെ അച്ഛനായിട്ട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു സായിക്ക്. ലൈവിൽ വീഡിയോ കോളുമായി വന്നിട്ടുണ്ട്, മകനോട് സംസാരിക്കുകയാണ്. ഒരു പക്ഷേ സായിയുടെ ജീവിതത്തിലെ എല്ലാ പ്രോബ്ലംസും ഈ ഒരു പ്ലാറ്റ്ഫോമുമായി ക്ലിയർ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ സ്നേഹ ഇന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് എന്റർ ചെയ്തിരുന്നു. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, നിന്റെ എല്ലാ പ്രോബ്ലംസും സോൾവ് ആയിട്ടുണ്ട്, നീ അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ അടിക്കണ്ട. അതുപോലെ തന്നെ സായിയുടെ വീട്ടിലെ പെറ്റായിട്ടുള്ള ഡോഗിന്റെ വേർപാടിനെ തുടർന്ന് സായി ഒരുപാട് വിഷമിക്കുന്നതായി നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതെ ഈ ഒരു ബിഗ് ബോസ് പ്ലാറ്റ്ഫോം വഴി സായി കൃഷ്ണ നല്ലൊരു പച്ചയായിട്ടുള്ളൊരു മനുഷ്യനായി മാറിക്കഴിഞ്ഞാൽ അത് അദ്ദേഹം തന്നെ ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു പച്ചയായിട്ടുള്ള സത്യം തന്നെയാണ്. മറ്റുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ അവരുടെ ഫാമിലി വരുമ്പോൾ അവരുടെ ഗെയിം പ്ലാനും പുറത്തുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ ശ്രമിക്കുമ്പോൾ സായി നേരെ തിരിച്ചാണ്. അതായത് അവനെ ഇവിടുന്ന് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എന്തൊക്കെ മാറ്റങ്ങളിലേക്ക് കൊണ്ടുവന്നു എന്നുള്ള ഒരു ചർച്ചയായിരുന്നു നമുക്ക് സ്നേഹയുമായിട്ടുള്ള മൊമെൻറ്റിലൊക്കെ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് കാണാൻ കഴിഞ്ഞത്. അല്ലാതെ മറ്റുള്ളവർ ചോദിക്കുന്ന പോലെ പുറത്തേക്ക് അത് പോയോ ഇത് പോയോ ആ രൂപത്തിലുള്ള ഒരു സായിയല്ല നമുക്ക് കാണാൻ കഴിഞ്ഞത്.